മാംഗല്യം ഭാഗം 15. 3 മാസങ്ങൾക്ക് ശേഷം. സൂര്യേട്ടാ, ഇതെങ്ങോട്ടാണ് എന്നെയും വലിച്ചുകൊണ്ട് പോകുന്നത്? ദാ അവരൊക്കെ നോക്കി ചിരിക്കുന്നു. എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നിനക്കറിയില്ലേ? നിനക്ക് മര്യാദക്ക് വിളിച്ചപ്പോൾ വരാൻ വെയിറ്റ് ഇട്ടത് കൊണ്ടല്ലേ ഞാൻ വലിച്ചുകൊണ്ട് പോകുന്നത്. സൂര്യേട്ടൻ ഒറ്റയ്ക്ക് പോയാൽ പോരെ, എന്നെയും കൂടെ കൊണ്ടുപോകുന്നത് എന്തിനാ? നീയും കൂടെ ഉണ്ടെങ്കിലല്ലേ നല്ലതാണോ എന്നറിയാൻ പറ്റൂ. നീ വാ ഇങ്ങോട്ട്. അത് പറഞ്ഞ് അവൻ അവളെയും വലിച്ചുകൊണ്ട് നടന്നു. ഇനി ഇതൊക്കെ എന്താണ് സംഭവമെന്നല്ലേ? സൂര്യനും ശിലുവും കൂടെ കല്യാണത്തിനുള്ള ഡ്രസ്സ് എടുക്കാൻ വന്നിരിക്കുന്നതാണ്. ശിലുവിനുള്ള ഡ്രസ്സെല്ലാം എടുത്തു കഴിഞ്ഞു. ഹൽദി, മെഹന്തി, സംഗീത്, കല്യാണം, അങ്ങനെ 4 ദിവസമായാണ് പരിപാടി തീരുമാനിച്ചിരിക്കുന്നത്. ഇരുവരും ഒരു കുടുംബമായതുകൊണ്ട് എല്ലാ പരിപാടികളും ഒരുമിച്ചാണ് നടത്തുന്നതും. ഇതിൻ്റെ ഇടയിൽ ഷാജിയെയും കരുണനെയും എല്ലാ തെളിവുകളോടെ തന്നെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് സൂര്യൻ എല്ലാവരോടും പറഞ്ഞത്. എല്ലാവർക്കും അയാളുടെ ഈയൊരു മുഖം കണ്ട് വലിയ ഞെട്ടലായിരുന്നു. ആരവിന് തൻ്റെ അച്ഛൻ്റെ അവസ്ഥ കണ്ട് സഹതാപം തോന്നി. എങ്കിലും തെറ്റാര് ചെയ്താലും അത് തെറ്റ് തന്നെയാണെന്നുള്ള നിലപാടാണ് അവന്. ഇപ്പോൾ ആരവും അമ്മയും അനിയത്തിയും ഒരുമിച്ചാണ് താമസം. ആരവ് ജോലിക്ക് പോയി എല്ലാ വെള്ളിയാഴ്ചയും തിരികെ വരും. ഇപ്പോൾ അവനോട് അമ്മയ്ക്ക് സ്നേഹം തന്നെയാണ്. ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ വിശ്വന് അസുഖമൊക്കെ നല്ല രീതിയിൽ തന്നെ ഭേദമായി. അത് കഴിഞ്ഞപ്പോൾ മെയിൽ നേഴ്സ് വരുന്നത് നിർത്തുകയും ചെയ്തു. അപ്പോഴേക്കും അയാൾക്ക് സ്വന്തമായി എല്ലാം ചെയ്യാനുള്ള കെൽപ്പായി. വിശ്വനാഥന് അസുഖം ഭേദമായതും അയാൾ ആദ്യം പറഞ്ഞത് ശിലുവിൻ്റെയും സൂര്യൻ്റെയും കല്യാണത്തിൻ്റെ കാര്യമാണ്. അങ്ങനെ 3 മാസം കഴിഞ്ഞുള്ള തീയതിയിൽ വിവാഹം ഉറപ്പിച്ചു. ഇതിനിടയ്ക്ക് ചെറിയ രീതിയിൽ നിശ്ചയം നടത്തി. മോതിരമൊന്നും കൈമാറിയില്ല, എങ്കിലും വാക്കാൽ പറഞ്ഞുറപ്പിച്ചു. ടൗണിലുള്ള ഏറ്റവും നല്ല ടെക്സ്റ്റൈൽ ഷോപ്പിലാണ് ഡ്രസ്സ് എടുക്കാൻ എത്തിയിരിക്കുന്നത്. ശിലുവിനുള്ള ഡ്രസ്സ്, സാരി എല്ലാം ആദ്യം തന്നെ സെലക്ട് ചെയ്തു. അതിൻ്റെ ഇടയിൽ അമ്മമാരും ബന്ധുക്കൾക്കുള്ള സാരിയൊക്കെ എടുത്തു. ഇപ്പോൾ മെൻ സെക്ഷനിൽ വന്നിരിക്കുകയാണ്. സൂര്യനുള്ള ഡ്രസ്സ് നോക്കുകയാണ്. കുർത്തയൊക്കെ അളവെടുത്ത് തയ്ക്കാമെന്ന് കരുതി. എന്നാലും ഷർട്ട്, പാൻറ് ഒക്കെ എടുക്കാനുണ്ട്. കുറേ ഷർട്ടൊക്കെ നോക്കിയെങ്കിലും ശിലുവിൻ്റെ ഡ്രസ്സായിട്ട് മാച്ചായി വരുന്ന ഷർട്ടൊന്നും അങ്ങോട്ട് ശരിയാവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ഷർട്ട് എല്ലാവർക്കും ഇഷ്ടമായി. സൂര്യൻ നോക്കുമ്പോൾ ആ ഷർട്ട് കണ്ട് ശലഭയുടെ മുഖവും തെളിഞ്ഞിട്ടുണ്ട്. ഷർട്ട് ട്രയൽ ചെയ്യാൻ വേണ്ടി ശിലുവിനെയും വലിച്ചുകൊണ്ട് പോകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. കുറേ നേരമായി ശിലുവിനോട് അവൻ്റെ അടുത്തേക്ക് വരാൻ അവൻ കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ടായിരുന്നു. എന്നാലും അമ്മയും അമ്മായിയും ഒക്കെ ഇരിക്കുന്നത് കൊണ്ട് അവൾ പോയില്ല.
അവസാനം ഷർട്ട് ട്രയൽ ചെയ്യാൻ വേണ്ടി സൂര്യൻ തന്നെ അവളെ വിളിച്ചു. എന്നിട്ടും വരുന്നില്ല എന്ന് കണ്ടപ്പോൾ അവളെ വലിച്ചുകൊണ്ടുപോയി. ശിലു നോക്കുമ്പോൾ അമ്മായിയും അമ്മമാരും അവിടുത്തെ സ്റ്റാഫും ഒക്കെ അവളെ നോക്കി ചിരിക്കുന്നുണ്ട്. സൂര്യനെ മിക്കവർക്കും അറിയാം. അതുകൊണ്ട് ആരും ചോദിക്കാൻ പോയില്ല. മാത്രമല്ല സൂര്യൻ ആരെയും ശ്രദ്ധിക്കാതെയാണ് നടപ്പ്. ട്രയൽ റൂം എത്തി. അവൻ അവളുടെ കൈവിട്ട് അകത്തേക്ക് കയറി അവളെ നോക്കി. വാ. ഞാനെന്തിനാ വരുന്നത്? സൂര്യേട്ടൻ ഇട്ടിട്ട് എന്നെ കൊണ്ടൊന്ന് കാണിച്ചാൽ മതി. അങ്ങനെ ഇപ്പോൾ കാണിക്കുന്നില്ല. അത് പറഞ്ഞ് അവൻ അവളെയും വലിച്ചു കയറ്റി വാതിൽ കുറ്റിയിട്ടു. അകത്തേക്ക് കയറി അവൻ അവളെ തന്നെ നോക്കി നിൽക്കുവാണ്. വേഗം മാറാൻ നോക്കൂ സൂര്യേട്ടാ, അവരൊക്കെ കാത്തിരിക്കുമായിരിക്കും. കാത്തിരുന്നോട്ടെ, അവിടെ അമ്മാവനും കിച്ചുവും അവർക്കുള്ള ഷർട്ടൊക്കെ നോക്കുമായിരിക്കും. അതുകൊണ്ട് ഇനിയും സമയമുണ്ട്. എന്നാലും അവരൊക്കെ എന്ത് കരുതും? വേഗം മാറാൻ നോക്ക്. അവരൊക്കെ ഒന്നും കരുതില്ല. ഇന്നെൻ്റെ തുമ്പി എനിക്ക് ഈ ഷർട്ടിട്ട് തരും. അത് കേട്ടതും അവളുടെ കണ്ണ് ഇപ്പോൾ പുറത്തേക്ക് വരും എന്ന രീതിയിൽ തള്ളി. ഞാനോ? വിക്കരുത് തുമ്പി. ഞാനെന്തിനാ ഷർട്ടിട്ട് തരുന്നത്? സൂര്യേട്ടന് തനിയെ ചെയ്യാൻ അറിയില്ലേ? അറിയാം, പക്ഷേ ഇന്ന് നീ ചെയ്തു തരണം. ഇല്ലെങ്കിൽ ഇന്ന് മുഴുവൻ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കാം. അത് കേട്ടതും അവൾ എന്ത് ചെയ്യും എന്നറിയാതെ കുഴഞ്ഞു. അവനെ നോക്കുമ്പോൾ അവൻ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അവസാനം ഒരു വഴിയുമില്ല എന്നായപ്പോൾ അവൾക്ക് സമ്മതിക്കേണ്ടി വന്നു. വേണ്ട, ഞാൻ ചെയ്തു തരാം. അത് പറഞ്ഞ് അവൾ അവൻ ഇട്ടിരുന്ന ഷർട്ടിൻ്റെ ബട്ടൺ ഓരോന്നായി അഴിച്ചു. കണ്ണുകൾ ഇറുകെ പൂട്ടിപ്പോയി അവൾ. ഷർട്ട് മുഴുവൻ അഴിച്ചു കഴിയും മുന്നേ അവൻ അവളുടെ കണ്ണിലേക്കൊന്ന് ഊതി. അവൾ ഞെട്ടലോടെ കണ്ണു തുറന്നു. എന്താ? അത് ഞാനല്ലേ അങ്ങോട്ട് ചോദിക്കേണ്ടത്? എന്തിനാ ഈ കണ്ണിങ്ങനെ അടച്ചു പിടിച്ചിരിക്കുന്നത്? അത് ചോദിച്ചതും അവൾ ഒന്നും മിണ്ടിയില്ല. ഇതൊക്കെ ഇനി അങ്ങോട്ട് സ്ഥിരം നീ തന്നെ കാണേണ്ടതാണ്. അതുകൊണ്ട് ഇപ്പോഴേ കണ്ടു എന്ന് കരുതി ഒരു കുഴപ്പവുമില്ല. അവൻ അങ്ങനെ പറഞ്ഞതും അവൾ അവനെ ഒന്ന് കണ്ണു കൂർപ്പിച്ച് നോക്കി. ശേഷം കണ്ണു തുറന്നുകൊണ്ട് തന്നെ ആ ഷർട്ട് അഴിച്ചെടുത്ത് അവളുടെ കയ്യിലിരുന്ന ഷർട്ടിട്ടു. ആ ഷർട്ട് അവന് നല്ല ഭംഗിയുണ്ടായിരുന്നു. അവൾക്കും അതൊത്തിരി ഇഷ്ടമായി. അതുകൊണ്ട് അത് തന്നെ സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അത് മാറി ഇട്ടിരുന്ന ഷർട്ട് എടുത്തിട്ടു. അവൻ ഷർട്ടിട്ട് കഴിഞ്ഞതും അവൾ ട്രയൽ റൂമിൻ്റെ വാതിൽ തുറക്കാനായി കൈ ഉയർത്തി. എന്നാൽ വാതിൽ തുറക്കും മുന്നേ അവൻ അവളെ തിരിച്ചു നിർത്തി അവളുടെ ഇരു ചുണ്ടുകളും മാറി മാറി ഒന്ന് നുണഞ്ഞു. അവൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാവും മുന്നേ എല്ലാം കഴിഞ്ഞിരുന്നു. അവൻ അവളെ നോക്കുമ്പോൾ കിളി പോയതുപോലെ നിൽക്കുന്നതാണ് കാണുന്നത്. അവളുടെ നിൽപ്പ് കണ്ട് അവന് ചിരി വന്നു. തുമ്പി. അവൻ അവളുടെ കവിളിൽ ഒന്ന് തട്ടി. ഏ, എന്താ? പോവണ്ടേ? ഇവിടെ നിന്നാ മതിയോ? ഹാ, പോവാം. അത് പറഞ്ഞ് അവൾ അവനെ നോക്കാതെ ഷർട്ടുമായി മുന്നോട്ട് തിരിഞ്ഞു നടന്നു. പുറകെ ഒരു കള്ളച്ചിരിയോടെ അവനും.
ഡ്രസ്സെല്ലാം എടുത്തതിന് ശേഷം സ്വർണം എടുക്കാനാണ് പോയത്. താലി നേരത്തെ തന്നെ പണിയാൻ കൊടുത്തിരുന്നു. പക്ഷേ താലിമാല വാങ്ങിയിട്ടുണ്ടായില്ല. കുറച്ച് സ്വർണം ഇരിക്കുന്നുണ്ട്. എങ്കിലും കുറച്ചുകൂടി എടുക്കാം എന്നാണ് വിശ്വനാഥൻ പറയുന്നത്. സൂര്യൻ ഒന്നും വേണ്ട എന്ന് പറഞ്ഞുവെങ്കിലും തൻ്റെ ആകെയുള്ള മകൾക്കല്ലാതെ വേറെ ആർക്കാണ് ഇതൊക്കെ കൊടുക്കുക എന്നാണ് വിശ്വൻ അവനോട് ചോദിച്ചത്. അപ്പോൾ പിന്നെ സൂര്യനും ഒന്നും പറയാൻ പോയില്ല. കാരണം അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകൾക്ക് കൊടുക്കുന്നതാണ് എന്നുള്ള ബോധ്യം അവന് നല്ല രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു. താലിമാല സൂര്യനാണ് വാങ്ങിയത്. ചെറിയ ചെയിൻ മതി എന്ന് ശിലു നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതനുസരിച്ച് നേരിയ ചെയിനിലാണ് താലിമാല സെലക്ട് ചെയ്തതും. എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ വൈകുന്നേരമായി. രാവിലെ ഇറങ്ങിയതാണ്. വിവാഹത്തിന് ഇനി ആകെ രണ്ടാഴ്ച കൂടെ ഉള്ളൂ. ഇപ്പോൾ വീടൊക്കെ പെയിന്റ് ചെയ്യുകയാണ്. ചുരുക്കി പറഞ്ഞാൽ മൊത്തത്തിൽ തിരക്കാണ്. പിറ്റേ ദിവസം ശിലു സൂര്യനുമായി പോയി അവളുടെയും അവൻ്റെയും ഡ്രസ്സെല്ലാം തയ്ക്കാൻ കൊടുത്തു. നാട്ടുകാരെയും വീട്ടുകാരെയും എല്ലാം വിളിച്ച് ആർഭാടവും ആഘോഷവുമായ രീതിയിലാണ് വിവാഹം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ സൂര്യനും എതിർപ്പൊന്നും ഉണ്ടായില്ല. കാരണം തൻ്റെ തുമ്പിയെ താൻ സ്വന്തമാക്കുന്നത് കാണാൻ എല്ലാവരും വേണം എന്നുള്ളത് അവൻ്റെയും ആഗ്രഹമാണ്. അങ്ങനെ ഇന്ന് ഹൽദിയാണ്. വൈകിട്ടാണ് പരിപാടി. വീട്ടിൽ തന്നെയാണ്. അത്യാവശ്യം സ്ഥലമുള്ളത് കൊണ്ട് തന്നെ കല്യാണവും റിസപ്ഷനുമാണ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടുള്ളത്. ബാക്കി എല്ലാ പരിപാടികളും വീട്ടിൽ തന്നെയാണ്. വീട്ടിൽ സ്റ്റേജൊക്കെ വെച്ച് പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. യെല്ലോ കളറാണ് ഡ്രസ് കോഡ്. സൂര്യനും ശിലുവും മാത്രം ഓറഞ്ച് കളർ ഡ്രസ്സാണ്. ശിലു ഒരു ഓറഞ്ച് ആൻഡ് മജന്ത കളറിലുള്ള ലെഹങ്കയാണ്. സൂര്യൻ ഓറഞ്ച് കളർ കുർത്ത ആൻഡ് പൈജാമയാണ്. പരിപാടി തുടങ്ങി ആദ്യമൊക്കെ കുറച്ച് മഞ്ഞൾ തേച്ച് പിന്നെ പിന്നെ ഇരുവരെയും മഞ്ഞളിൽ കുളിപ്പിച്ച് നിർത്തി അവസാനം. വേറെ പരിപാടിയൊന്നും ഉണ്ടായില്ല എങ്കിലും മഞ്ഞൾ കൊണ്ടുള്ള ഒരു കളിയായിരുന്നു. ഫോട്ടോ എടുപ്പും എല്ലാവരും എല്ലാമായി ആകെ ക്ഷീണിച്ചു പോയിരുന്നു. രാത്രി 10:30 അടുപ്പിച്ചാണ് എല്ലാം കഴിഞ്ഞത്. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും അന്നത്തെ പരിപാടി അവസാനിപ്പിച്ചു. അതിനുശേഷം ഇന്ന് മെഹന്തിയാണ്. രാവിലെ ഉണർന്നപ്പോൾ മുതൽ ശിലുവിന് എന്തെന്നില്ലാത്ത സന്തോഷമാണ്. കാരണം അവൾക്ക് മെഹന്തി ഇടുന്നത് വലിയ ഇഷ്ടമാണ്. വൈകിട്ടാണ് പരിപാടി. അതിനു മുന്നേ തന്നെ മെഹന്തി ആർട്ടിസ്റ്റ് എത്തി. പരിപാടിക്കുള്ള ഡ്രസ്സൊക്കെ ഇട്ടതിന് ശേഷമാണ് മെഹന്തി ഇടാൻ തുടങ്ങിയത്. കൂടാതെ ഇന്ന് ശിലുവിൻ്റെ കൂടെ പഠിച്ച അവളുടെ ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട്. അവരെയൊക്കെ ഇന്നും കല്യാണത്തിനുമാണ് ക്ഷണിച്ചിരിക്കുന്നത്. മാത്രമല്ല സൂര്യൻ്റെ കൂടെ പഠിച്ച കൂട്ടുകാരും കിച്ചുവിൻ്റെ കൂട്ടുകാരും ഒക്കെയുണ്ട്. എല്ലാവരും കൂടി ആഘോഷമായ പരിപാടിയാണ് ഒരുക്കിയിരിക്കുന്നത്. നല്ല ഭംഗിയായി തന്നെ മെഹന്തി ഇട്ടു. ശിലു പറഞ്ഞു കൊടുത്തതനുസരിച്ച് തന്നെയാണ് അവർ മെഹന്തി ഇട്ട് കൊടുത്തത്. ശിലുവിൻ്റെ ഇഷ്ടഭഗവാൻ കൃഷ്ണൻ്റെ രൂപം മെഹന്തിയിലിട്ടിരുന്നു.
പരിപാടി ആരംഭിക്കുമ്പോഴും മെഹന്തി നന്നായി തന്നെ ഉണങ്ങിത്തുടങ്ങി. Light green colour palazzo top പിന്നെ ഷ്രഗുമായിരുന്നു ഷിലുവിൻ്റെ വേഷം. ലൈറ്റ് ഗ്രീൻ ഷർട്ടും മുണ്ടുമായിരുന്നു സൂര്യൻ്റെ വേഷം. കസിൻസ് എല്ലാവരും തന്നെ മെഹന്തി ഇട്ടു. മെഹന്തി ഉണങ്ങി തുടങ്ങിയത് കൊണ്ട് തന്നെ ഷിലു സൂര്യൻ്റെ കൈ പിടിച്ച് അവൻ്റെ കയ്യിൽ ഇരുവരുടെയും പേരിൻ്റെ ആദ്യത്തെ അക്ഷരം എഴുതി കൊടുത്തു. ഇരുവരും അമ്മമാരുടെ കയ്യിലും മെഹന്തി ചെറിയ രീതിയിലിട്ടു. പരിപാടി അവസാനിക്കുമ്പോൾ വരനും വധുവുമടക്കം എല്ലാവരും ഡാൻസ് കളിക്കുകയായിരുന്നു. പരിപാടി കഴിഞ്ഞ് വീട്ടിൽ പോകുമ്പോൾ ഇരുവർക്കും തങ്ങൾ ഒന്നാവാനുള്ള ദിവസത്തിൻ്റെ ദൂരം കുറഞ്ഞു വരുന്നതിൽ ഉള്ള സന്തോഷമായിരുന്നു. ഷിലുവിന് വീട് വിട്ടു പോകുന്നതിൽ കാര്യമായ വിഷമമൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല. കാരണം സൂര്യൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയാണല്ലോ. മാത്രമല്ല എപ്പോ വേണമെങ്കിൽ അങ്ങോട്ടാണെങ്കിലും ഇങ്ങോട്ടാണെങ്കിലും വരാനോ പോകാനോ എളുപ്പവുമാണ്. ഇന്നാണ് സംഗീത്, കല്യാണത്തിൻ്റെ തലേ ദിവസം. രാവിലെ ഉണർന്ന് കൈ നോക്കുമ്പോൾ മെഹന്തി നന്നായിട്ട് തന്നെ ചുവന്നിരിക്കുന്നുണ്ട്. ഇരു വീട്ടിലും ഉണരുമ്പോൾ തന്നെ കേൾക്കുന്നത് ആളുകളുടെ കലപില ശബ്ദവും പാത്രങ്ങളുടെ സ്വരവുമൊക്കെയാണ്. മൊത്തത്തിൽ തിരക്കാണ്. നാളെ കല്യാണത്തിൻ്റെ പരിപാടി ഓഡിറ്റോറിയത്തിലാണ്. അതുകൊണ്ട് സംഗീതിൻ്റെ പരിപാടി തുടങ്ങും മുൻപ് ഓഡിറ്റോറിയത്തിലെ കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കണം. സൂര്യനും ഓരോ ആവശ്യങ്ങൾക്കായി ഓടി നടക്കുകയാണ്. രാവിലെ മുതൽ സൂര്യൻ ഷിലുവിനെ ഒന്ന് വിളിച്ചിട്ടുമില്ല. ഇരുവരും കണ്ടിട്ടുമില്ല. ഇരു വീട്ടിലും ആളുകളെ കൊണ്ട് നിറഞ്ഞു. പണിക്കാരും വീട്ടുകാരും അയൽവക്കക്കാരും എല്ലാവരും ഉണ്ടായിരുന്നു. ഉച്ചതിരിഞ്ഞ് ഷിലു അവളുടെ വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ സൂര്യനും കിച്ചുവും കൂടെ അവൻ്റെ വീടിൻ്റെ മുന്നിൽ നിൽക്കുന്നത് കണ്ടു. ഇരുവരുടെയും ഷർട്ട് വിയർത്ത് ശരീരത്തോട് ഒട്ടിക്കിടക്കുന്നു. അവൻ അവളെ കണ്ടില്ല. പക്ഷേ അവൾ ഇവിടെ നിന്ന് അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞ് അവൾ അവനെ ഒന്ന് ഫോൺ വിളിച്ചു. തുമ്പി, ഇന്നിങ്ങോട്ട് കണ്ടില്ലല്ലോ സൂര്യേട്ടാ. തിരക്കായിരുന്നു പൊന്ന. ഓഡിറ്റോറിയത്തിലെ കാര്യങ്ങളൊക്കെ നോക്കുകയായിരുന്നു. മാത്രമല്ല സംഗീതിനുള്ള കാര്യങ്ങളും ചെയ്യണ്ടേ. സാരമില്ല, ഇന്നും നാളെയും കൂടെയല്ലേ ഈ തിരക്കൊക്കെയുള്ളൂ. നാളെ എൻ്റെ തുമ്പി എൻ്റെ അരികിലുണ്ടാവും. അവൻ്റെ പ്രണയത്തോടെയുള്ള ശബ്ദം കേട്ടതും അവളുടെ മുഖം ഒന്ന് ചുവന്നു. ഇന്നൊന്ന് വിളിച്ചുകൂടിയില്ലല്ലോ, അല്ലെങ്കിൽ രാവിലെയെങ്കിലും വിളിക്കും. രാത്രി വൈകി കിടന്നതുകൊണ്ട് ഉറങ്ങിപ്പോയി. വൈകിയാണ് ഉണർന്നത്. പിന്നെ തിരക്കായിപ്പോയി. എന്തിനാ ഇപ്പോൾ വിളിച്ചത്? എനിക്ക് സംസാരിക്കാൻ തോന്നി, അതുകൊണ്ട് വിളിച്ചതാ. ഇന്ന് വൈകിട്ട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. സമയം നോക്കി സംസാരിക്കാം. എന്താ പറയാനുള്ളത്? പറയാൻ സമയമായിക്കോട്ടെ.
വേറെ ഒന്നും പറയാനില്ലല്ലോ, ഞാൻ വെക്കുവാ, വൈകിട്ട് കാണാം. അത് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. വൈകിട്ട് 6 മണിയൊക്കെ ആയപ്പോഴാണ് സംഗീത പരിപാടി തുടങ്ങിയത്. മെറൂൺ കളർ ലെഹങ്കയാണ് ശിലുവിൻ്റെ വേഷം. അതേ കളർ തന്നെ ഷർവാണിയാണ് സൂര്യൻ. ഇന്നെല്ലാവരുടെയും ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. ശിലുവിൻ്റെ കൂടെ പഠിച്ച ഫ്രണ്ട്സ് എല്ലാവരും എത്തിയിട്ടുണ്ട്. സൂര്യൻ്റെ കൂടെ പഠിച്ചവരും കൂട്ടുകാരും ഒക്കെയുണ്ട്. കൂടാതെ കിച്ചുവിൻ്റെ ഫ്രണ്ട്സും എത്തിയിട്ടുണ്ട്. ആകെ മുഴുവൻ അടിപൊളി വൈബാണ്. മുറിയിലേക്ക് വന്ന് ഡ്രസ്സൊക്കെ മാറി കുളിച്ചു. ശരീരമാകെ തളർന്നു പോകുന്നത് പോലെ തോന്നി അവൾക്ക്. കാരണം ഇത്ര ദിവസത്തെ പരിപാടി ഉണ്ടായിട്ടും ഇന്നാണ് നന്നായിട്ട് ഡാൻസൊക്കെ കളിച്ച് ആഘോഷിച്ചത്. അതുകൊണ്ട് തന്നെ നന്നായി ക്ഷീണിച്ചു. ഹെവി ഡ്രസ്സ് ആയതുകൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. അതൊന്ന് ദേഹത്ത് നിന്ന് മാറ്റിയപ്പോൾ തന്നെ പകുതി ശ്വാസം നേരെ വീണു. കുളിച്ച് ഫ്രഷായി വന്ന് ഫോൺ എടുത്ത് നോക്കുമ്പോൾ ഒത്തിരി പേരുടെ മെസ്സേജൊക്കെ ഉണ്ട്. പഴയ ഫ്രണ്ട്സ്, ടീച്ചേഴ്സ്, അങ്ങനെ എല്ലാവരുടെയും വക വിഷസൊക്കെ ഉണ്ടായിരുന്നു. എല്ലാത്തിനും റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല എങ്കിലും കുറച്ച് പേർക്കൊക്കെ റിപ്ലൈ കൊടുത്തു. ഉറങ്ങാനായി കട്ടിലിലേക്ക് കിടന്നു. പക്ഷേ ഉറക്കം വരുന്നില്ല. നല്ല ക്ഷീണമുണ്ട്, പക്ഷേ ഉറങ്ങാനാവുന്നില്ല. അവളുടെ മനസ്സിൽ പല പല ചിന്തകൾ കടന്നു വന്നു. നാളെ താൻ ഈ വീട്ടിലുണ്ടാവില്ല, മറ്റൊരു വീട്ടിലായിരിക്കും. അപ്പച്ചിയുടെ വീടാണെങ്കിലും ഇവിടെ നിന്ന് താൻ പോകും. ഈ റൂം, അച്ഛൻ, അമ്മ, പിന്നെ നാളെ താൻ ഒരു ഭാര്യയാവും. ഈ വീട്ടിലേക്ക് ചിലപ്പോൾ സ്വാതന്ത്ര്യത്തോടെ കടന്നു വരാൻ പറ്റില്ലേ ഇനി? ഈ വീട്ടിൽ ഇനി താനൊരു അതിഥിയായിരിക്കുമോ? അങ്ങനെയുള്ള ചിന്തകൾ അവളുടെ ഉള്ളിലേക്ക് കടന്നു വന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വരാൻ അധികം സമയം വേണ്ടി വന്നില്ല. ഇത്ര നേരം അത്രയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ അവൾ ചിന്തിച്ചില്ല. എന്നാൽ ഇപ്പോൾ മനസ്സാകെ വിങ്ങുന്നത് പോലെ തോന്നി അവൾക്ക്. വീട്ടിൽ വന്നിരിക്കുന്നവരൊക്കെ കല്യാണം കഴിഞ്ഞ് വീട്ടിൽ നിന്നും പോകുമ്പോൾ സങ്കടമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ രണ്ട് വീട് അപ്പുറത്തല്ലേ, എനിക്ക് സങ്കടമൊന്നുമില്ല, എന്നും വരാമല്ലോ എന്ന് പറഞ്ഞ് അതൊക്കെ ചിരിച്ചു തള്ളിക്കളയും. എന്നാൽ ഇപ്പോൾ മനസ്സിലൊരു കല്ലെടുത്തു വെച്ചതുപോലെ ഭാരം തോന്നുന്നു. ജനിച്ചു വളർന്ന വീട്ടിൽ നിന്നും മറ്റൊരു വീട്ടിലേക്ക് പറിച്ചു മാറ്റുന്നത് വേദനയുള്ള കാര്യം തന്നെയാണ്. ഇതൊക്കെ ഓർക്കുന്നതനുസരിച്ച് അവളുടെ കണ്ണുകളും ഒഴുകുന്നുണ്ട്. സമയം നോക്കുമ്പോൾ 11:30 ആയിട്ടുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല. തലയണയായിട്ട് അച്ഛൻ്റെയും അമ്മയുടെയും മുറിയിലേക്ക് നടന്നു. കൂടെ ഫോണും എടുത്തു. അലാറം വച്ചിട്ടുണ്ട്. മുറിയുടെ മുന്നിൽ വന്നു നിന്നു. നോക്കുമ്പോൾ അകത്ത് ലൈറ്റുണ്ട്. അവൾ വാതിലിൽ ഒന്ന് കൊട്ടി. അച്ഛാ, അമ്മേ, ശിലു ആണല്ലോ എന്ന് പറഞ്ഞ് അമ്മ വന്ന് വാതിൽ തുറന്നു. വാതിൽ തുറന്നപ്പോൾ കണ്ടത് ഒരു തലയണയും പുതപ്പുമായി നിൽക്കുന്ന ശിലുവിനെയാണ്.
ഞാനിന്ന് നിങ്ങളുടെ കൂടെയാണ് കിടക്കുന്നത് എന്ന് പറഞ്ഞ് അവൾ അച്ഛനെയും അമ്മയെയും മറികടന്ന് ബെഡിൽ പോയി കിടന്നു. അച്ഛനും അമ്മയും ആണെങ്കിൽ ഇതെന്ത് കഥ എന്ന രീതിയിൽ അവളെ തന്നെ നോക്കുന്നുണ്ട്. ഷിലു അവരെ നോക്കുമ്പോൾ കാണുന്നത് തന്നെ തന്നെ നോക്കി അന്തം വിട്ടു നിൽക്കുന്ന അച്ഛനെയും അമ്മയെയുമാണ്. രണ്ടുപേരും അവിടെ നിൽക്കാതെ ഇവിടെ വന്ന് കിടക്ക്. അത് കേട്ടതും ഇരുവർക്കും ചിരി വന്നു. രാധിക അവളുടെ അടുത്തേക്ക് പോയിരുന്നു. എന്താണ് ഇന്ന് പതിവില്ലാതെ ഇവിടെ വന്ന് കിടക്കാൻ വന്നത്? ഒന്നുമില്ല, ഞാൻ ഇടക്ക് വരാറുണ്ടല്ലോ. ആ, വരാറുണ്ട്, പക്ഷേ ഇവിടെ അങ്ങനെ കിടക്കാറില്ലല്ലോ. ഇന്ന് കിടക്കണമെന്ന് തോന്നി. നാളെ ഞാൻ വേറെ വീട്ടിലേക്ക് പോവില്ലേ? അത് പറയുമ്പോൾ അവളുടെ ശബ്ദം ഒന്നിടറി. കണ്ണുകളിൽ മിഴിനീർ തെളിഞ്ഞു. അവൾ അങ്ങനെ പറഞ്ഞതും രാധികയ്ക്കും വിഷമമായി. അതിന് രണ്ടു വീട് അപ്പുറത്തേക്കല്ലേ പോകുന്നത്, ദുബായിലേക്കൊന്നും അല്ലല്ലോ, വിശ്വൻ അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാലും ഞാനിനി അവിടെ ആയിരിക്കുമല്ലോ, ഇപ്പോൾ ഉള്ളതുപോലെ ഇവിടെ ഉണ്ടാവില്ലല്ലോ. അങ്ങനെയൊന്നുമില്ല, ഇത് നിന്റെ കൂടെ വീടല്ലേ, അപ്പോൾ പിന്നെ എങ്ങനെയാണ് നീ ഇവിടെ വരാതിരിക്കുക? അവൾ അങ്ങനെ ഓരോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വിശ്വനും രാധികയ്ക്കും അവൾ പോകുന്നതിൽ വിഷമമുണ്ട് എങ്കിലും അവളെ സങ്കടപ്പെടുത്തേണ്ട എന്ന് കരുതി അവർ അവൾ പറയുന്നതിനൊക്കെ അവൾക്ക് വിഷമമാവാത്ത രീതിയിൽ മറുപടിയും കൊടുക്കുന്നുണ്ട്. കുറച്ചു സമയം സംസാരിച്ചപ്പോൾ അവൾക്ക് ഉറക്കം വന്നു തുടങ്ങി. അച്ഛൻ്റെയും അമ്മയുടെയും നടുക്ക് കിടന്ന് അവൾ സുഖമായി ഉറങ്ങി. എന്നാൽ ഒന്നങ്ങോട്ട് ഉറങ്ങി വന്നപ്പോഴേക്കും അവൾക്ക് സൂര്യൻ എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞത് ഓർമ്മ വന്നു. സൂര്യേട്ടൻ എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഒന്നും പറഞ്ഞില്ലല്ലോ. താനാണെങ്കിൽ ആ കാര്യം ചോദിക്കാനും വിട്ടുപോയി. അവൾക്ക് അതാലോചിച്ച് കിടന്നപ്പോൾ വന്ന ഉറക്കവും കൂടെ പോയി. അപ്പോൾ തന്നെ അവൾ ഫോൺ എടുത്തു നോക്കി. നോക്കുമ്പോൾ സൂര്യേട്ടൻ എന്ന നമ്പറിൽ നിന്ന് 12 മിസ്ഡ് കോൾ. 12 മിസ്ഡ് കോളോ? എൻ്റെ കൃഷ്ണ, ഞാൻ കണ്ടില്ലല്ലോ. ഇനി എന്ത് ചെയ്യും? തിരിച്ചു വിളിക്കാം. അപ്പോഴാണ് അവൾക്ക് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെയാണ് കിടക്കുന്നത് എന്ന് ഓർമ്മ വന്നത്. അവൾ അവരുടെ അടുത്ത് നിന്നും പതിയെ എഴുന്നേറ്റു. ശേഷം അവളുടെ മുറിയിലേക്ക് നടന്നുപോയി. മുറിയുടെ വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. അകത്ത് കയറി വാതിൽ കുറ്റിയിട്ട് ലൈറ്റ് ഓണാക്കി. വാതിലടച്ചു തിരിഞ്ഞതും കാണുന്നത് കട്ടിലിലിരിക്കുന്ന സൂര്യനെയാണ്. ഒരു നിമിഷം അവളൊന്ന് ഭയന്നു. ശേഷം അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. സൂര്യേട്ടൻ എന്താ ഇവിടെ? നീ എവിടെയായിരുന്നു? ഞാൻ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ആയിരുന്നു. ഈ പാതിരാത്രിയോ? ഞാൻ ഇന്ന് അവരുടെ കൂടെ കിടക്കാം എന്ന് കരുതി പോയതാണ്. അതെന്താ ഇന്ന് പതിവില്ലാത്ത ശീലങ്ങളൊക്കെ? നാളെ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോകുമല്ലേ, അപ്പോൾ ഇന്ന് അവരുടെ കൂടെ കിടക്കാമെന്ന് കരുതി. അയ്യയ്യോ കുഞ്ഞു വാവ.
അല്ല, സൂര്യേട്ടൻ എന്താ ഇവിടെ? ആരെങ്കിലും കണ്ടോ? ആരും കണ്ടില്ല. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന്. എന്നിട്ട് നീ എന്നെ ഒന്ന് നോക്കുക കൂടെ ചെയ്തില്ലല്ലോ. ഫ്രണ്ട്സിനെ കിട്ടിയപ്പോൾ അവരുടെ കൂടെ അങ്ങ് പോയി. അയ്യോ, ഇതിപ്പോ ആരാണ് കുഞ്ഞുവാവ? പരാതി പറയാൻ LKGയിൽ പഠിക്കുന്ന കുഞ്ഞല്ലേ? നീ ഇപ്പോൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അതോ, ഞാനിപ്പോഴാണ് സൂര്യേട്ടൻ എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞ കാര്യം ഓർത്തത്. അപ്പോൾ തന്നെ വിളിക്കാമെന്ന് കരുതി ഫോൺ നോക്കുമ്പോൾ കുറേ മിസ്ഡ് കോൾ. അത് കണ്ടപ്പോൾ അവിടെ കിടന്ന് വിളിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങോട്ട് വന്നിട്ട് വിളിക്കാമെന്ന് കരുതി. അതവിടെ നിൽക്കട്ടെ, നീ ഇങ്ങോട്ട് വന്ന് ഇവിടെ ഇരിക്ക്. അത് പറഞ്ഞ് അവൻ ഇരിക്കുന്ന ബെഡിൽ സൈഡിലായി അവൻ കണ്ണ് കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ വന്ന് അവൻ്റെ അരികിലായിരുന്നു. അവൻ അവളെ തോളിലൂടെ കൈയിട്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്തിരുത്തി. എൻ്റെ തുമ്പി ഹാപ്പിയാണോ? ഒത്തിരി. അത് പറഞ്ഞതും അവൻ അവളെ ഒന്ന് നോക്കി. ഈ ദിവസത്തിന് വേണ്ടി ആഗ്രഹിച്ചത്രയും ഞാൻ മറ്റൊന്നിനും വേണ്ടിയും ആഗ്രഹിച്ചിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ എൻ്റെ മനസ്സാകെ ശാന്തമാണ്. ഇവിടെ വിട്ട് വേറൊരു വീട്ടിലേക്ക് പോകേണ്ടി വരുന്ന വിഷമമുണ്ട്, അച്ഛനെയും അമ്മയെയും ഒക്കെ ഉപേക്ഷിച്ച്. എന്നാലും എനിക്കിങ്ങോട്ട് എപ്പോൾ വേണേലും വരാലോ. ഞാൻ ഹാപ്പിയാണ്. അവൻ അവളുടെ കണ്ണിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. അവളുടെ കണ്ണുകളിൽ വല്ലാത്തൊരു തിളക്കം. നാളെ എൻ്റെ തുമ്പി എൻ്റെ ഭാര്യയാവും. കാമുകിയായിട്ട് ഇന്ന് കൂടിയല്ലേ കാണാൻ പറ്റൂ. അതുകൊണ്ടാണ് രാത്രിയായാലും ഒന്ന് കാണാൻ ഇങ്ങോട്ട് പോന്നത്.
അത് മാത്രമാണോ? അല്ല. അത് പറഞ്ഞ് അവൻ അവളെ നോക്കി ഒരു കള്ളച്ചിരി ചിരിച്ചു. അത് കണ്ടതും അവൾ അവനെ ഒന്ന് നോക്കി. എന്താ സൂര്യേട്ടാ ചിരിക്കുന്നത്? ഈ സ്വന്തമാക്കിയതിലും സ്വാദുണ്ടാവും കട്ടെടുത്തതിന് എന്നാണ് എൻ്റെ ഒരറിവ്. അതുകൊണ്ട് ഞാനും കട്ടെടുക്കാൻ പോകുവാ. എന്ത്? അത് കട്ടെടുത്തിട്ട് പറഞ്ഞാ പോരെ? അത് പറയലും അവൻ അവളുടെ ചുണ്ടിനെ ഒന്നാകെ നുണഞ്ഞെടുത്തു. പെട്ടെന്നായതുകൊണ്ട് തന്നെ അവൾ ഒന്ന് ഞെട്ടിപ്പോയി. ശാന്തമായ ചുംബനം. അവളും അവനെ തിരികെ ചുംബിച്ചു. അവൻ അവളുടെയോ അവൾ അവൻ്റെയോ ചുണ്ടുകളിൽ മുറിവേൽപ്പിച്ചില്ല. ഇരുവരും ഒരുപോലെ ആസ്വദിച്ച് ചുംബിച്ചു. ആ ചുംബനം അവസാനിക്കാതിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോയി ഇരുവർക്കും. ഒടുവിൽ ശ്വാസം തടസ്സമായപ്പോൾ ഇരുവരും വിട്ടു നൽകി. അവൻ അവളെ അവൻ്റെ നെഞ്ചിലേക്ക് കൂടുതൽ ചേർത്തിരുത്തി. കുറച്ചു നേരം കഴിഞ്ഞതും അവൻ അവളെ വിളിച്ചു. തുമ്പി.
ഇനി കാത്തിരിപ്പില്ല. നാളെ, നാളെ നീ എൻ്റെ സ്വന്തമാവും. അത് പറഞ്ഞ് അവൻ അവളുടെ മൂർധാവിൽ ഒന്ന് ചുണ്ടമർത്തി. അവളുടെ കണ്ണുകൾ താനേ അടഞ്ഞുപോയി. കൂടുതൽ സമയം കളയണ്ട, പോയി കിടന്നുറങ്ങിക്കോ. അത് പറഞ്ഞ് അവൻ പോകാനായി എഴുന്നേറ്റു. നീ ഇവിടെയാണോ കിടക്കുന്നത്? അല്ലെങ്കിൽ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്ക് പോകുന്നുണ്ടോ? ഇല്ല, ഇനി പോയാൽ അവരുടെ ഉറക്കവും പോവും. ഞാൻ ഇവിടെ തന്നെ കിടന്നോളാം. എങ്കിൽ വാതിലടച്ചോ, ഞാൻ ടെറസ് ഡോർ വഴി പൊയ്ക്കോളാം. അത് പറഞ്ഞ് അവൻ പുറത്തേക്കിറങ്ങി. ടെറസ് ഡോർ വരെ അവളും അവൻ്റെ കൂടെ പോയി. അവൻ കണ്ണിൽ നിന്ന് മറയുന്നത് വരെ അവനെ തന്നെ നോക്കി നിന്നു. തിരിച്ചു വന്ന് വാതിലൊക്കെ അടച്ച് കട്ടിലിൽ കിടന്നു. അപ്പോഴേക്കും ഉറക്കം അവളുടെ കണ്ണുകളെ തഴുകി. തുടരും. അപ്പോൾ സ്റ്റോറി കേട്ട എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുതേ. അപ്പോൾ അടുത്ത ഭാഗമായിട്ട് വരാം. ബൈ.